റോം സാമ്രാജ്യത്വത്തിന്റെ കീഴിലുണ്ടായിരുന്ന റോം സാമ്രാജ്യത്തിന്റെ കീഴിലുണ്ടായിരുന്ന ശാമില ഗവർണർ, അയാൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കത്തയച്ചിരുന്നു. എന്നാൽ മുത്തുനബിയുടെ ദൂതരായ ഹാരിസ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ ആ ഭരണാധികാരിയുടെ സൈന്യാധിപൻ ശർഹബീൽ വളരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തി കളഞ്ഞു എന്നത് അതിദാരുണമായ ഒരു സംഭവമായിരുന്നു. ഒരിക്കലും ഭരണകൂടത്തിന്റെ ദൂതന്മാരെ കൊല്ലുക എന്നത് ലോക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ്. ആ ക്രൂരകൃത്യം ശാമിലെ ഭരണാധികാരി ചെയ്തപ്പോൾ സ്വാഭാവികമായും മഹാനായ ഹാരിസ് ഇബ്നു ഉമൈർ തങ്ങളുടെ രക്തത്തിന് പകരം ചോദിക്കുക എന്നത് ചങ്കുറപ്പുള്ള ഒരു ഭരണകൂടത്തിന്റെ ബാധ്യതയാണ് എന്ന് ലോകത്തെല്ലാവരും സമ്മതിക്കും. അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിന് പകരം ചോദിക്കാൻ വേണ്ടി മൂവായിരം പേരുൾക്കൊള്ളുന്ന ഒരു സേനയെ റോമിന്റെ ഭരണഭാഗമായ ശാമിലേക്ക് അന്ന് പടനയിക്കാൻ വേണ്ടി നിയോഗിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സംഘത്തിൽ പുറപ്പെട്ടിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് മുഅ്തത്തിലേക്കാണ് ഈ സേനയെ പറഞ്ഞേക്കുന്നത്. അവിടുത്തെ നുബുവത്ത് തെളിയിക്കുന്ന പ്രവാചകത്വ കാര്യത്തെ ബോധ്യപ്പെടുത്തുന്ന അനേകം സംഭവങ്ങൾക്ക് സാക്ഷിയായ ഒരു പടനീക്കമായിരുന്നു മുഅ്തത്തിലേക്ക് ഹിജ്റ എട്ടാം വർഷം നടന്ന ഈ പടനീക്കം. യുദ്ധത്തിന് പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞൊരു വാക്കുണ്ട്. മഹാനായ സയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു, മുത്തുനബിയുടെ പോറ്റുപുത്രനാണല്ലോ സയ്ദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ കയ്യിൽ പതാക ഏൽപ്പിച്ചുകൊണ്ട് അള്ളാന്റെ ഹബീബ് പറഞ്ഞു, സയ്ദ് ബിൻ ഹാരിസ അമീറുന്നാസ്. സയ്ദ് ബിൻ ഹാരിസത്ത് ഈ സേനയുടെ നായാധിപി, സേനയുടെ തലവനാണ്. അതേ സമയത്ത് ഫൈൻ ഖുത്തില സയ്ദുൻ, സയ്ദ് റളിയല്ലാഹു അൻഹു എങ്ങാനും രണാങ്കണത്തിൽ വധിക്കപ്പെട്ടാൽ ഫജഅഫർ ബിൻ അബീ ത്വാലിബിൻ, പിന്നെ പടനായകൻ ജഅഫർ ബിൻ അബീ ത്വാലിബ് തങ്ങളാണ്. ഇത്രയും കാലം എത്യോപ്യയിൽ പലായനം ചെയ്തവിടെ താമസിച്ച് ഹിജ്റയുടെ ആറാം വർഷത്തിൽ തിരിച്ചു വന്ന മഹാനാണ്. ബഹുമാനപ്പെട്ടവരെയാണ് സയ്ദ് റളിയല്ലാഹു അൻഹു ഷഹീദായാൽ പകരം നേതാവായി നിർണയിച്ചു കൊടുക്കുന്നത്. തുടർന്ന് അവിടുന്ന് പറഞ്ഞു, ഫൈൻ ഖുതില ജഅഫറുൻ ഫ അബ്ദുല്ലാഹി ഇബ്നു റവാഹ.
ജഅഫർ ബിൻ അബി താലിബ് തങ്ങൾ വധിക്കപ്പെട്ട് കഴിഞ്ഞാൽ അബ്ദുല്ലാഹിബ്നു റവാഹ തങ്ങളാണ് ഈ യുദ്ധ സൈന്യത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ടത്. ഫഇൻ ഖുതില അബ്ദുല്ലാഹിബ്നു റവാഹ, ഇനി അബ്ദുല്ലാഹിബ്നു റവാഹ തങ്ങളും ഷഹീദായാൽ ഫല്യർത്തളിൽ മുസ്ലിമൂന ബൈനഹും റജുലൻ ഫയജ്അലൂനഹു അലൈഹിം, പിന്നെ വിശ്വാസികൾ അവർക്കിടയിൽ നിന്നൊരാളെ തെരഞ്ഞെടുത്ത് അദ്ദേഹം നേതൃത്വം കൊടുക്കട്ടെ. മുത്തുനബി തങ്ങളുടെ ഈ സംസാരത്തിൽ നിന്ന് മഹാന്മാരായ സ്വഹാബത്ത് ഒരു കാര്യം ഉറപ്പിച്ചു, ഈ മൂന്ന് പടത്തലവന്മാരും ഈ യുദ്ധത്തിൽ രക്തസാക്ഷിത്വം വരിക്കും. സുബ്ഹാനല്ലാഹ്. ആ പ്രവചനം അതുപോലെ തന്നെ സംഭവിച്ചു. ആദ്യം മഹാനായ സൈദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു മുഅ്തത്തിന്റെ രണവീഥിയിൽ അവിടെ ഷഹീദായി വീണു. അത് കഴിഞ്ഞ് മഹാനായ ജഅഫർ ബിൻ അബി താലിബ് തങ്ങളെ കയ്യിലേക്കായി നേതൃത്വം. മഹാനവർകളതാ സധീരം മുന്നോട്ട് വന്നുകൊണ്ട് പറയുന്നു, യാ ഹബ്ബദൽ ജന്നത്തു വഖ്തിറാബുഹാ ത്വയ്യിബത്തും ബാരിദത്തുൻ ശറാബുഹാ വറൂമു റൂമുൻ ഖദ്ദനാ ആദാബുഹാ അലയ്യ ഇല്ലാ ഖൈതുഹാ ളിറാബുഹാ. സ്വർഗത്തിന്റെ പരിമളം ഞാനിതാ ആസ്വദിക്കുന്നു, സധീരമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ സുന്ദരമായ വെള്ളവും അവിടത്തെ കൂളും തണുപ്പുമൊക്കെ ഞാൻ അനുഭവിക്കുന്നു. അതേ സമയത്ത് റോമാ സാമ്രാജ്യത്തിന്റെ നാശം ഇതാ ഇവിടെ അടുത്തിരിക്കുന്നു. മഹാനായ ജഅഫർ ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു സധൈര്യം പോരാടി രക്തസാക്ഷിത്വം വരിക്കുന്നു. മൂന്നാമതായി മഹാനായ അബ്ദുല്ലാഹിബ്നു റവാഹ മഹാനവറുകളും മരിച്ചു വീഴുന്നു. അതിനുശേഷം മുസ്ലിമീങ്ങൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ സൈന്യത്തിന്റെ തലവനാക്കുകയും മഹാനവറുകൾ ആ സേനയെ പുനർവിന്യസിക്കുകയും ചെയ്ത് അതിൻ്റെ ഇരട്ടിക്കരട്ടി വലിപ്പമുള്ള റോമൻ സേനയെ നിലംപരിശാക്കി അവരതാ വിജയശ്രീലാളിതരായി തിരിച്ചു പോരുകയായിരുന്നു. ഈ സംഭവം നടക്കുന്നത് ഹിജറ എട്ടാം വർഷത്തിലാണ്. മുഅ്തത്ത് യുദ്ധം എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. അതൊരു ഭരണകൂടത്തിന്റെ ധീരതയുടെ നിദർശനമായി ഇന്നും ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുകയാണ്. അങ്ങനെ നുബുവത്തിന്റെ എട്ടാം വർഷത്തിൽ വേറെയും അനേകം സംഭവങ്ങളുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ഫത്ഹ് മക്ക.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരത്തെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വപ്നത്തിലൂടെ അറിവ് കൊടുത്തിരുന്നു. പരിശുദ്ധമായ മക്ക അവിടത്തെ ആട്ടിയോടി ഖുസാഅത്ത് ഗോത്രവും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഖുറൈശികൾ ഖുസാഅത്ത് ഗോത്രക്കാർക്കെതിരെ മുസ്ലിം സഖ്യത്തിൽപ്പെട്ട സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികൾക്ക് താക്കീത് കൊടുത്തു. നമ്മൾ ഇതുവരെ പാലിച്ചു പോന്ന കരാറ് നിങ്ങൾ ലംഘിച്ചിരിക്കുകയാണ്, ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ ഉത്തരവാദികളായിരിക്കില്ല. ഈ താക്കീത് നിലനിൽക്കുന്ന സമയത്ത് അബൂ സുഫിയാൻ മക്കയുടെ നായകനാണ്. അദ്ദേഹം പ്രവാചകരെ കാണാൻ വന്നു, കരാറ് പുതുക്കാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചു. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് അതാ പരിശുദ്ധമായ മക്കയിലേക്ക് മാർച്ച് ചെയ്യാൻ അള്ളാഹു അവസരം കൊടുത്തിരുന്നു, അനുമതി കൊടുത്തിരുന്നു. അപ്പൊ ആ ഒരു പുറപ്പാടിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തുകയാണ്. പരിശുദ്ധമായ ഹിജറയുടെ എട്ടാം വർഷം റമളാൻ പത്തിനാണ് അള്ളാഹുവിന്റെ ഹബീബ് മക്കയിൽ നിന്ന് മദീനയിലെ നിന്ന് മക്കയിലേക്കുള്ള യാത്ര ആരംഭം കുറിക്കുന്നത്. അങ്ങനെ ഏകദേശം പതിനായിരം വരുന്ന ഒരു സേന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സജ്ജീകരിച്ചിട്ടുണ്ട്. ആ സൈന്യമതാ ആവേശോജ്വലമായ ഒരു മാർച്ച് നടത്തുകയാണ് മക്കയിലേക്ക്. ആ കാഴ്ച കാണേണ്ടതാണ്. ഈ കാലത്തിന്റെ ഇടക്ക് മുസ്ലിം സേന നടത്തിയ ഏറ്റവും വലിയ സൈനിക നീക്കമാണ്. അങ്ങനെ അതാ വളരെ അച്ചടക്കത്തോടുകൂടി പ്രവാചകന്റെ അനുയായികൾ അവിടത്തെ ആട്ടിപ്പായിച്ച മക്കയിലേക്ക് തിരിച്ചു പോകുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് ഓരോരോ പാഠങ്ങൾ ഇങ്ങനെ അവർക്ക് പകർന്നു നൽകുന്നു. പല പ്രദേശങ്ങളിലൂടെയും അവർ നടന്നു പോകുന്നു. തമ്പടിക്കുന്ന സ്ഥലത്ത് വെച്ചൊക്കെ ക്ലാസ്സുകൾ നൽകുന്നു. അങ്ങനെ അറിവും പരിശീലനവും എല്ലാം മേളിച്ച ആ യാത്ര വല്ലാത്തൊരനുഭവമാണ്. പരിശുദ്ധ മക്കയുടെ സമീപത്തെത്താറായപ്പോൾ അതാ ഏതാനും ആളുകൾ തിരിച്ചു മദീനയുടെ റൂട്ടിലൂടെ ഇങ്ങോട്ട് വരുന്നു. അപ്പോഴതാ നോക്കുമ്പോ ആരാണത്? സയ്യിദുന അബ്ബാസ് റളിയല്ലാഹു അൻഹും അവിടത്തെ കുടുംബവുമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എളാപ്പയാണ്. ബഹുമാനപ്പെട്ടവർ രഹസ്യമായി നേരത്തെ തന്നെ മുസ്ലിമായിട്ടുണ്ടെങ്കിലും ചില കാരണങ്ങളാൽ മക്കയിൽ തന്നെ തങ്ങുകയായിരുന്നു. മഹാനവറുകൾ മദീനയിലേക്ക് ഹിജറ വരികയാണ്. മുത്തുനബി മക്ക ജയിച്ചടക്കാൻ വരുന്ന വിവരം അദ്ദേഹം അറിഞ്ഞിട്ടില്ല. തന്റെ മൂത്താപ്പയെ അല്ലെങ്കിൽ എളാപ്പയെ കണ്ടപ്പോൾ അള്ളാന്റെ ഹബീബ് അവിടെ വെച്ച് പറയുകയാണ്, ഹിജ്റത്തുക യാ അമ്മ ആഖിറു ഹിജ്റാ, എന്റെ പ്രിയപ്പെട്ട എളാപ്പ, അവിടത്തെ ഈ ഹിജറയുണ്ടല്ലോ, ഇത് അവസാനത്തെ ഹിജറയാണ്. ഇനി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകേണ്ട ആവശ്യമില്ല. കമാ അന്ന നുബുവത്തി ആഖിറു നുബുവ്വാ, എന്റെ നുബുവത്ത് അവസാനത്തെ നുബുവത്താണ്, ഇനി ഒരു നബി ഇവിടെ വരാനില്ലാത്തതുപോലെ നിങ്ങളുടെ ഹിജ്റ യാത്ര ഒടുവിലെ യാത്രയാണ്. ഇനി ഒരാളും മക്ക വിട്ട് യാത്ര പോകേണ്ടി വരില്ല, അഥവാ മക്ക ഇസ്ലാമിന്റെ കീഴിൽ വരാൻ പോകുകയാണെന്ന് അവിടുന്ന് പറഞ്ഞു. അങ്ങനെ അതാ മർറുൽ ലഹ്റാൻ എന്ന സ്ഥലത്തെത്തിയപ്പോൾ മുത്തുനബി പറഞ്ഞു, എല്ലാ പടയാളികളോടും ഈ രണ്ട് ചൂട്ട് കത്തിച്ച് പിടിക്കാൻ പറഞ്ഞു. നമ്മൾ ഓല കൊണ്ട് കെട്ടുന്ന ചൂട്ട്, അതിന് തീ കൊടുത്തിങ്ങനെ പിടിക്കാൻ വേണ്ടി പറഞ്ഞു രാത്രി. അങ്ങനെ ഇരുട്ടുള്ള രാത്രിയിൽ പതിനായിരം സൈനികർ തീപ്പന്തവും പിടിച്ചിങ്ങനെ വരുന്നത് കണ്ടാൽ ആരും പേടിച്ചരണ്ടു പോകും. ആ ഒരു രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് നിർദ്ദേശം കൊടുത്തു. അല്പം കഴിഞ്ഞപ്പോഴാ അബൂ സുഫിയാനും മറ്റു രണ്ട് സുഹൃത്തുക്കളും മുസ്ലിങ്ങളുടെ പക്ഷത്തു നിന്ന് വല്ല നീക്കവുമുണ്ടോ എന്നറിയാൻ വേണ്ടി രഹസ്യാന്വേഷണത്തിന് ഇറങ്ങിയ സമയമായിരുന്നു അത്. അബൂ സുഫിയാൻ മുത്തുനബിയുടെ പിടിയിലായി. അള്ളാഹുവിന്റെ ഹബീബദ അബ്ബാസ് തങ്ങളോട് പറഞ്ഞു, അബൂ സുഫിയാനെ നിങ്ങളിവിടെ തടഞ്ഞു വെക്ക്, അദ്ദേഹത്തിന്റെ മുമ്പിലൂടെ നമ്മുടെ സൈനികര് മാർച്ച് ചെയ്യുന്നത് അദ്ദേഹം ഒന്ന് കാണട്ടെ. അങ്ങനെ ആ കാഴ്ച പരിപൂർണമായും അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന് മനംമാറ്റം വരുന്നു. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് മുത്തുനബി ക്ഷണിക്കുന്നു. അങ്ങനെ അതാ മക്കയുടെ നായകൻ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഇസ്ലാം മതത്തിലേക്ക് വരുന്നത് ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ്. അങ്ങനെ അദ്ദേഹത്തിന് ഉറപ്പായി, ഈ മുത്തുനബിയെ ഇനി ഒരാൾക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല. കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. പരിശുദ്ധ മക്കയിലേക്ക് എത്തുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയെ നാലു ഭാഗത്തു നിന്നും വളയാൻ വേണ്ടി സൈനികരെ വിഭജിക്കുകയും അവസാനം മക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി അബൂ സുഫിയാനോട് തന്നെ വിളംബരപ്പെടുത്താൻ വേണ്ടി നിർദ്ദേശിച്ചു, മൻ ദഖല ദാറ അബീ സുഫിയാൻ ഫഹുവ ആമിൻ. അബൂ സുഫിയാന്റെ വീട്ടിലേക്ക് ആര് പ്രവേശിക്കുന്നുവോ അവൻ നിർഭയനാണ്. അബൂ സുഫിയാൻ തങ്ങളോട് എന്നെ ഇത് വിളിച്ചു പറയാൻ ഏൽപ്പിച്ചത്. അതിൽ വലിയ ഹിക്മത്തുണ്ട്. പ്രധാനപ്പെട്ട ഒന്ന്, അവരുടെ നേതാവ് തന്നെ ഇതാ കൂറുമാറിയിരിക്കുന്നു എന്ന് അനുയായികൾ കേട്ടുകഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ വീര്യം ചോർന്നു പോകും. അത് അതിന്റെ പിന്നിലുള്ള ഒരു ഹിക്മത്താണ്. വേറെയും ധാരാളം ഹിക്മത്തുകളുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. അതോടൊപ്പം പറഞ്ഞു, വമൻ അഗ്ലഖ അലൈഹി ബാബ ഫഹുവ ആമിൻ. ആര് അവനവന്റെ വീട്ടിൽ വാതിലടച്ച് സുരക്ഷിതമായിരിക്കുന്നുവോ ഈ സേന അവരെ ആക്രമിക്കുകയില്ല. വമൻ മസ്ജിദ ഫഹുവ ആമിൻ, പരിശുദ്ധ ഹറമിൽ വന്ന് പരിശുദ്ധമായ കഅബ പള്ളിയിൽ വന്ന് ആര് അഭയം തേടുന്നുവോ ഈ സൈനികർ അവരാരെയും അതിക്രമിക്കുകയില്ല, അതിനാൽ നിങ്ങൾ സുരക്ഷിതരാണ് എന്ന സന്ദേശം മുഴക്കിക്കൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ആട്ടി ഓടിച്ച നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, ഈ നേതാവിന്റെ സ്നേഹവും കാരുണ്യവുമാണ് ആ ഒരു പ്രഖ്യാപനത്തിൽ തന്നെ നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ വേറെ എന്തെല്ലാം പ്രകോപനത്തിന്റെ മുദ്രാവാക്യങ്ങൾ മുഴക്കാം, അതൊന്നും മുഴക്കാതെ സമാധാനത്തിന്റെ സന്ദേശവുമായിട്ടാണ് അവിടെ നിന്ന് കടന്നു വരുന്നത്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന മക്കയുടെ താഴ്ഭാഗത്തൂടെ വന്ന സേനയെ മാത്രം നേരിടാൻ ചില ആളുകൾ മുന്നോട്ട് വരികയും അവരവസാനം തോറ്റ് പിന്മാറുകയും ചെയ്തു. വേറെ ആരും ഈ സൈനികരെ നേരിടാൻ ഒരു